The Real F M one zero three point six.
ശ്രദ്ധ.
Kozhikode Mananchira Vellimadukunnu road വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മാനാഞ്ചിറ സി എസ് ഐ പള്ളിയുടെ മുൻവശത്തെ തണൽ മരങ്ങൾ മുറിച്ചുമാറ്റിയിരുന്നു. ആ മരങ്ങളെ ഒരു വീടെന്ന പോലെ കണ്ടത് അതിൽ വസിച്ച ജീവികൾ മാത്രമല്ല, വർഷങ്ങളായി അതിന്റെ തണലത്ത് കുനിഞ്ഞിരുന്ന് ചെരുപ്പ് തുന്നി ജീവിതം മുൻപോട്ട് കൊണ്ടുപോയ ഒരു കൂട്ടം മനുഷ്യർ കൂടെയാണ്. അവരിപ്പോൾ പൊരുവെയിലത്താണ്. ശ്രദ്ധയിൽ ഇന്ന് നാൽപ്പത് വർഷമായി ആ മരത്തണലിലിരുന്ന് ചെരുപ്പ് തുന്നി ഉപജീവനം കഴിച്ച മുരുകന്റെ വാക്കുകളിലേക്ക്.
എൻ്റെ പേര് മുരുകനാണ്. ഇവിടെ വന്നിട്ട് പത്ത് നാൽപ്പത് കൊല്ലം മേലായി. ഇവിടുത്തെ ഇവിടെ തന്നെ മാനാഞ്ചിറ തന്നെ ജോലി ചെയ്യാൻ ചെരുപ്പ് കൊണ്ട് പണിയാണ് നമ്മൾ കുറേ ആയിട്ട്. ഇപ്പം മരം മുറിച്ചതിന് ശേഷം ഭയങ്കര വെയിലാണ്, അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാണ്. പിന്നെ പണിയും വരുന്നില്ല, വെയിലായതുകൊണ്ട് ആരും പണി കൊണ്ടുവന്ന് കൊടുക്കണില്ല. ഞങ്ങൾ കുടയും കെട്ടി അവിടെ ഇരിക്കുകയാണ്. എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെയിൽ വെയിലായതുകൊണ്ട് കണ്ണൊക്കെ എരിച്ചിലാണ്, കണ്ണൊക്കെ എരിയുന്നുണ്ട്, അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. എന്നാലും അതും സഹിച്ച് ഞങ്ങളവിടെ ഇരിക്കുകയാണ്. പിന്നെ വേറെ നമുക്ക് വേറെ ജോലിയൊന്നും അറിയില്ല. ഈ പണി മാത്രം നമ്മൾ കുറേ കാലമായിട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഒരു പത്ത് വയസ്സിൽ ഏഴ് വയസ്സിലായിട്ട് തുടങ്ങിയത് ഈ പണി. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ഈ പണി തന്നെ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ വെയിൽ കാരണം കൊണ്ട് മരം മുറിച്ചതിന് ഭയങ്കര നമുക്കൊരു അടിയായിപ്പോയി. എല്ലാവരും ഞങ്ങളൊരു പത്ത് പതിനഞ്ച് കുടുംബം ഇവിടെ ഉണ്ട്. അപ്പം എല്ലാവരും വെയിൽ ബുദ്ധിമുട്ടാണ്. അവർ പിന്നെ ഭാര്യ കുട്ടികളും മക്കളൊക്കെ ബുദ്ധിമുട്ടിലാണ്. ഇതുകൊണ്ട് നമ്മൾ ജീവിച്ച ആൾക്കാരാണ്. അപ്പോൾ ഈ മരം പോയത് കൊണ്ട് നമുക്ക് വല്ലാത്തൊരു ഇടങ്ങാറാണ്. പിന്നെന്താ വെച്ചാൽ നമുക്ക് വെയിലും കൂടി. അപ്പം അതുകൊണ്ട് നമുക്കിപ്പോൾ ഉള്ള സ്ഥിതിയിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മൾ ആ മരം മുറിച്ചതിന് ശേഷം.
മഴയെന്നോ വെയിലെന്നോ വ്യത്യാസമില്ലാതെ നേരം വെളുത്ത് അന്തിയാവോളം അവർ ജീവിതം തുന്നുന്നു. ചെരുപ്പ് തുന്നുന്ന ഗണേശന്റെ വാക്കുകൾ.
റോഡ് വീതി കൂട്ടുമ്പോൾ നമുക്ക് ഇരിക്കാൻ കുറച്ച് സ്ഥലങ്ങൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനൊരു സഹായം ചെയ്ത് കഴിഞ്ഞാൽ കോർപ്പറേഷൻ്റെ ഗവൺമെൻറ്റിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വലിയ ഉപകാരം തന്നെ. ഈ വെയിലിൽ പൊരിഞ്ഞ വെയിൽ, മഴ പെയ്താലും ബുദ്ധിമുട്ടാണ്, വെയിലടിച്ചാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇരുന്ന് പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ സംഭവം. അതിന് വന്ന് എന്തെങ്കിലും ഒന്ന് സഹായം ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഉപകാരം തന്നെ. ഒരു I D card, നമ്മൾ കോർപ്പറേഷൻ്റെ ഒരു I D card പോലെ നല്ലൊരു കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമാണ്.
വർഷങ്ങളായി കോഴിക്കോടിന്റെ മണ്ണിൽ പണിയെടുക്കുന്നവരാണ്. സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാത്ത, പരാതികൾ പറയാനും കേൾക്കാനും ആരുമില്ലാത്ത, ദയയോടെയോ പലപ്പോഴും അവജ്ഞയോടെയോ നോക്കിക്കാണുന്ന ജീവിതങ്ങളാണ്. വയറെരിയുന്നത് കൊണ്ട് മാത്രം കണ്ണുനീറി പണിയെടുക്കുന്നവർ. കാളിമുത്തു സംസാരിക്കുന്നു.
മരം മുറിച്ച കാലം മുതൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് മുമ്പ് മരം മുറിക്കുന്നതിന് മുമ്പ് അത് പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്ത്, ഇപ്പം മരം മുറിച്ച ശേഷം മക്കൾക്കൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല, നമ്മളെ ചിലവ് കഴിയുന്നില്ല. അപ്പോൾ ഇത് വിട്ടിട്ട് പോകാനും പറ്റുന്നില്ല. നമുക്കറിയുന്ന പണി ചെരുപ്പ് മാത്രമാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയാൽ ആടെ ആടെ വെയിലാണ്, പണിയില്ല, ഒന്നുമില്ല. അപ്പോൾ ആടെ പോയ പെണ്ണുങ്ങൾ ഇങ്ങ് പറഞ്ഞ ആൾക്കാർ ഏതായാലും പത്ത് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കി അഞ്ച് ഉറുപ്പ്യ നമ്മളെ ചിലവാക്കി അഞ്ച് ഉറുപ്പ്യ മക്കൾക്ക് കൊടുക്കുക. ഇപ്പോൾ ഭയങ്കര അപകടമാണ്, വില അപകടമുള്ള കാര്യത്തിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്.
ഇപ്പോൾ കോർപ്പറേഷൻകാരൊന്നും പറയുന്നില്ല, അവിടെ ഇരിക്കാമെന്ന് പറയുന്നുണ്ട്, പോലീസുകാരൊന്നും പറയുന്നില്ല. എന്നാലും വണ്ടികൾ വന്ന് നിൽക്കുന്നില്ല, പണിയൊന്നും കിട്ടുന്നില്ല. വെയിലാണ്, പയറും ഭയങ്കര വെയിൽ, വെയിലെ കുത്തിരിക്കുന്നത് കണ്ടിട്ടില്ലേ, അത്രയും കഷ്ടപ്പാടില്ലേ ഇപ്പോൾ ഉള്ളത്. ഏതായാലും ഒരു സഹായിച്ച് നിങ്ങളെന്ത് ചെയ്താൽ വലിയ ഉപകാരമാണ്. ഇതിനെ കൊണ്ട് നമ്മൾ ഒപ്പിക്കുക. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ മഴയും കാറ്റും കൊണ്ട് കണ്ണും കാണാൻ എങ്ങനെയാലും ചില സമയത്തിൽ നമ്മളാൽ വേറെ രൂപത്തിൽ ഓടി വരും. ഇങ്ങനെ സുഖമില്ലാണ്ട് ഇതാ എത്ര കാലം വെയിൽ പണി സ്ഥലം വിട്ട് പോകാൻ പറ്റുമെങ്കിൽ രാവിലെ ഒരു സാധനം കൊടുക്കുന്നുണ്ട്, അഞ്ച് മണിക്കാണ് വരിക, വരുന്ന വരെ അവിടെ കുത്തിരിക്കണം. വെയിലായാലും കുത്തിരിക്കണം. ചില ആൾക്കാർ ഉച്ചക്ക് രണ്ട് മണിക്ക് വരാൻ സാധനം കൊടുക്കും, അപ്പോൾ രണ്ട് മണി വരെ കുത്തിരിക്കണം. ഞാൻ മൂടി വെച്ചിട്ട് അവിടെ പോയി കുത്തിരി, ഞാൻ പോലെ വന്ന് നോക്കും, ഇവനെ അവിടെ പോയി സാധനം വാങ്ങി പോയിട്ട്. അപ്പോൾ അങ്ങനെയാണ് വെയിലിൽ കുത്തിരിക്കുക, വേറെ നിവൃത്തിയില്ല. അതിനെന്തെങ്കിലും സഹായിക്കാൻ പറ്റിയാൽ സഹായിക്കുക. കോർപ്പറേഷൻ സഹായിച്ച് പത്ത് പത്ത് ലോൺ കൊടുത്ത് അതിനെ കൊണ്ട് നമ്മൾ ഈ കാലം വരെ പോയി നല്ല സൗകര്യം ചെയ്തിട്ട് സ്റ്റേറ്റ് ബാങ്കുകാർ സഹായിച്ച് ഈ സർക്കാർ വലിയ ഉപകാരം ചെയ്തിക്ക്. എന്നാൽ അതിനെ പറ്റിയാൽ ഒന്നുമില്ല. ഇനിമേൽ ഏതായാലും നമുക്ക് എന്തും ചെയ്യാണെന്ന് വെച്ചാൽ ചെയ്യാം.
കോഴിക്കോട് കോർപ്പറേഷൻ മുൻ ഡെപ്യൂട്ടി മേയറും ഇപ്പോൾ Kozhikode leather and umbrella workers centre പ്രസിഡന്റുമായ പി കിഷൻ ചന്ദിന്റെ വാക്കുകളിലേക്ക്.
കോഴിക്കോട് നഗരത്തിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളായിട്ട് ഈ പറയുന്ന ചെരുപ്പുത്തികൾ ഇരിക്കുന്നുണ്ട്. അവർക്ക് ഒരു ഐഡന്റി കാർഡ് ഉണ്ട്. Leather and umbrella workers centre എന്ന നിലയിൽ ഒരു ഐഡന്റി കാർഡ് ഉണ്ട്. അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഇടപെടും. ഞങ്ങൾ ഇടപെട്ട് അവർക്ക് വേണ്ട പ്രശ്നങ്ങളൊക്കെ പരിഹാരമാക്കാറുണ്ട്. ഇപ്പം വെള്ളിമാട് കുന്ന് റോഡ് യാഥാർത്ഥ്യമായപ്പോൾ എല്ലാ സ്ഥലത്തും മതിലുകളൊക്കെ പൊളിച്ചു മാറ്റി, ഈ പറയുന്ന മരങ്ങളൊക്കെ പൊളിച്ചു മാറ്റി. ഇപ്പോൾ അവർ സി എസ് ഐൻ്റെ ഭാഗത്ത് ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. ആ മരങ്ങൾ പൊളിച്ചു മാറ്റിയപ്പോൾ ആ ഭാഗത്തുള്ള ആളുകൾ ഇന്ന് വെയിലത്തായിട്ടുണ്ട് എന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കി കൊടുക്കണം, എന്തെങ്കിലും ആരോടെങ്കിലും സ്പോൺസർ ചെയ്ത് കുടകളോ എന്തെങ്കിലും ഒരുക്കി കൊടുക്കണം ഞങ്ങളെ മനസ്സിലുണ്ട്. ഇപ്പൊ അടുത്ത കാലത്താണ് ഈ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റപ്പെട്ടിട്ടുള്ളത്. അടുത്ത കാലത്താണ് ഇവരൊക്കെ കുറെ വെയിൽ സഹിച്ചുകൊണ്ട് ഇരിക്കുന്നതായിട്ടുള്ളത്. അവർ ചെറിയൊരു തട്ടി വെച്ച് അതിനുള്ളിൽ ഇരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്ന് അവർക്കൊരു മോചനം ഉണ്ടാക്കാൻ വേണ്ടി തീർച്ചയായും ഞങ്ങൾ ഇടപെടുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും.
ചെരുപ്പ് വാങ്ങി ഉപയോഗിച്ച് പൊട്ടുമ്പോൾ വലിച്ചെറിയുന്നവരാണ് ഇന്ന് നമ്മളിലേറെ പേരും. പക്ഷേ പൊട്ടിയത് തുന്നി പിന്നെയും ഏറെക്കാലം കൂടെ കൂട്ടുന്നവരുമുണ്ട്. പൊതുപ്രവർത്തകൻ അനീഷ് കുമാർ കല്ലായി.
നമ്മുടെ മാനാഞ്ചിറ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് സി എസ് ഐ പരിസരത്ത് ഈ ചെരുപ്പ് നന്നാക്കുന്ന കുറേ തമിഴ്നാട് സ്വദേശികളുണ്ട്. ഈ റോഡ് വികസനത്തിന്റെ ഭാഗമായി അവരൊക്കെ ഇവിടുന്ന് കുടിയൊഴിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലാണുള്ളത്. സാധാരണക്കാരായ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചെരുപ്പിന്റെ പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. അവരുടെ അവസ്ഥ കണ്ടാൽ വളരെ പരിതാപകരമായിരിക്കും. കാരണം ആ വെയിലൊക്കെ കൊണ്ട് അവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് പോലും വിഷമം തോന്നുന്ന ഒരു അവസ്ഥയാണുള്ളത്. കോർപ്പറേഷൻ അധികാരികൾ അവർക്ക് വേണ്ട സൗകര്യം, അവർക്ക് വേണ്ട സൗകര്യം എന്ന് പറഞ്ഞാൽ പിന്നെ പരിസരത്ത് എവിടെയെങ്കിലും നൽകിയാൽ സാധാരണക്കാർക്കും എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. അവരിവിടുന്ന് പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ഭവിഷ്യത്തും ആലോചിക്കേണ്ടതാണ്. അപ്പം അവരെ അധികാരികൾ അവരുടെ പ്രശ്നങ്ങളൊന്ന് പരിഹരിച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സാമൂഹികമായും സാമ്പത്തികമായും ഏറെ പിന്നിലുള്ളവരാണ്. സ്വന്തമായി ശബ്ദമില്ലാത്തവരാണ്. തണലാവേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വവും. Kozhikode mayor doctor Beena Philip.
ഈ വെള്ളിമാടുകുന്ന് മാനാഞ്ചിറ റോഡൊക്കെ വളരെ വിപുലമാകാൻ വേണ്ടി സി എസ് ഐ പള്ളിയുടെ മുമ്പിൽ നിന്ന് വലിയൊരു മരമുണ്ട്. ആ മരം മുറിച്ചത് കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാനിങ്ങനെ വെറുതെയെങ്കിലും ആലോചിച്ചു, ഇവിടെ ഇരുന്ന ചെരുപ്പൂത്തിമാരൊക്കെ പിന്നെ എന്ത് ചെയ്യും ആ റോഡ് വന്നാൽ എന്നാലോചിച്ചു. ആകാശവാണി അവരുടെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തുന്നെന്നറിഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷവും ആദരവും തോന്നി ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിച്ചതിൽ. അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ അന്ന് മനസ്സിൽ കണ്ടത് അവിടെ എന്തായാലും പുതിയൊരു വലിയ ബസ് സ്റ്റോപ്പ് വരും, അതിൻ്റെ സൈഡിലായിട്ട് ഇവരെ എങ്ങാനും ഇരുത്താനായിട്ട് സൗകര്യമുണ്ടോ എന്ന് അന്വേഷിക്കണം എന്ന് മാത്രമായിരുന്നു. പക്ഷേ ആകാശവാണിയിൽ നിന്ന് ഇങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് കേട്ടപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ചു. അതിനപ്പുറത്തേക്ക് ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. ഒന്ന്, നമ്മളിപ്പോൾ എട്ടും പത്തും കൊല്ലമൊക്കെ ആയിട്ടുള്ള മരങ്ങളെ കൊണ്ടുവന്ന് നമുക്ക് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അത് വളരുന്ന സാഹചര്യം ഇന്നത്തെ ലോകത്തിൽ നിലവിലുണ്ട്. അങ്ങനെ കുറച്ച് മരങ്ങൾ പള്ളിയുടെ പിന്നെ കോമ്പൗണ്ട് വാൾ എവിടെയാണോ വരാൻ പോകുന്നത് അതിൻ്റെ പിന്നൊരു മൂന്നടി മാറി ഇങ്ങനെ മരങ്ങൾ നട്ടു കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർക്ക് ആ മരച്ചോട്ടിലിരിക്കാമല്ലോ എന്നാലോചിച്ചു. പിന്നീട് എനിക്ക് തോന്നുന്നു അവരെ വേണമെങ്കിൽ നമുക്ക് ഈ സ്ട്രീറ്റ് വെൻഡേഴ്സ്, തെരുവിലൊക്കെ ജോലി ചെയ്യുന്ന നമ്മുടെ ഓരോ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടി മനോഹരമായൊരു പ്രോജക്റ്റ് ഞങ്ങൾ ബീച്ചിൽ ചെയ്യുന്നുണ്ട്. അഞ്ച് കോടിയുടെ പ്രോജക്റ്റാണത്. അത് ഞങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ആലോചിച്ചു, ഇവർക്ക് വേണ്ടിയിട്ടും ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് കോഴിക്കോട് കോർപ്പറേഷൻ ചെയ്തുകൊണ്ട് പരമ്പരാഗതമായിട്ട് ചെരുപ്പ് കുത്തി എന്ന് പറയുന്ന ആ തൊഴിലെടുക്കുന്ന ഒരു ആൾക്കാർ തന്നെ നമ്മുടെ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പോൾ മാറിപ്പോയെങ്കിലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് സാധാരണ കോഴിക്കോട് നമ്മളതിൽ കാണുക. അപ്പോൾ അത് ഇത്തരത്തിലുള്ള ഒരു വെൻഡറായി ഇവരെ കണക്കാക്കിക്കൊണ്ട് എന്തെങ്കിലും സഹായം ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചിന്തകൾ ഇങ്ങനെ പോയി. എന്തായാലും ആകാശവാണി ഇങ്ങനെ ഒരു ശ്രദ്ധ എന്ന പരിപാടിയിൽ ഇങ്ങനെ ഈ ചെരുപ്പ് കുത്തികളുടെ കാര്യത്തെപ്പറ്റി ആലോചിച്ചതിൽ വളരെ അഭിമാനം ഉണ്ട് ആകാശവാണിയോട്. ഭരണകൂടം പലപ്പോഴും എത്ര ആതുരവും കരുണാർദ്രമായ മനസ്സുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടാലും നമുക്കെന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് ഒരിക്കൽ ആലോചിക്കും, പിന്നെ അത് മറന്നു പോകും. പക്ഷേ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ആകാശവാണി നടത്തുമ്പോഴാണ് ആകാശവാണിയുടെ ഒരു പ്രാധാന്യം കൂടുതലായിട്ട് ഇനി എന്നെ പോലുള്ളവർക്കൊക്കെ ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് കോഴിക്കോട് കോർപ്പറേഷൻ നിങ്ങൾ വിഷമിക്കരുത്, എന്തു വന്നാലും നിങ്ങളെ കോർപ്പറേഷൻ ചേർത്ത് പിടിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നാം അനുഭവിക്കാത്ത ജീവിതങ്ങൾ മുഴുവൻ നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ്. നമ്മുടെ കാലിനെ സംരക്ഷിക്കാൻ ചെളിയും കല്ലും മുള്ളുമൊന്നും കൊള്ളാതിരിക്കാൻ നാം അണിയുന്ന ആവരണം ഏറെ നടന്നതിനു ശേഷമാണ് പൊട്ടുന്നതും അത് തുന്നാനായി അവരുടെ കൈകളിലേക്ക് നൽകുന്നതും. ഇവർ തമിഴ്നാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയവരാണ്. അതിഥികളെ മനസ്സറിഞ്ഞ് സ്വീകരിക്കുന്ന നാടാണ് കോഴിക്കോട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ നാടിനെ വിട്ടുപോവാൻ സാധിക്കാത്തതും. പക്ഷേ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അവരുടെ ശബ്ദമാവേണ്ടത് നാം ഓരോരുത്തരുമാണ്. ഭരണാധികാരികളുടെ മാത്രമല്ല, കാരുണ്യം വറ്റാത്ത നമ്മുടെ ഒരല്പം പരിഗണന കൂടി ഇവർ അർഹിക്കുന്നില്ലേ? ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.